ബിഗ് ബോസിലൂടെ ശ്രദ്ധേയനായ താരമാണ് ഷിയാസ് കരീം. മോഡലായ ഷിയാസ് സ്റ്റാർ മാജിക് അടക്കമുള്ള ടെലിവിഷൻ പരിപാടികളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. ഇപ്പോഴിതാ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് തന്റെ വിവാഹ വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ് താരം. പ്രതിശ്രുത വധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് താൻ വിവാഹിതനാകാൻ പോവുകയാണെന്ന കാര്യം ഷിയാസ് ജനങ്ങളെ അറിയിച്ചത്. ഫോട്ടോഷൂട്ടിന്റെ ബി ടി എസും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഭാര്യയാകാൻ പോകുന്ന കുട്ടിയെ പ്രണയാതുരമായ രീതിയിൽ ചേർത്ത് പിടിച്ചുള്ള റൊമാന്റിക് ചിത്രമാണ് ഷിയാസ് പങ്കുവച്ചത്. വിവാഹം നവംബർ ഇരുപത്തഞ്ചിന് നടക്കുമെന്ന് മാത്രമാണ് ചിത്രത്തിലുള്ളത്. എന്നാൽ പെൺകുട്ടിയുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ സൂചിപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷമാണ് ഷിയാസ് വിവാഹിതനാവാൻ ഒരുങ്ങിയത്. ദുബായിൽ വെച്ച് പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ വളരെ പെട്ടെന്ന് ഈ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു. പിന്നീട് വിവാഹത്തെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും ഷിയാസ് സംസാരിച്ചു. വിവാഹത്തെപ്പറ്റി ഭീകരമായി സംസാരിക്കാനൊന്നും തനിക്കറിയില്ലെന്നും എന്റെ കല്യാണം എന്തായാലും ഉണ്ടാവും. നിശ്ചയിച്ച പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് നമുക്ക് നിയമമൊന്നുമില്ലല്ലോ. എന്തായാലും കല്യാണം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നിശ്ചയിച്ച പെൺകുട്ടി റെഡിയാണെങ്കിൽ അവരെ വിവാഹം കഴിക്കും. നാളത്തെ കാര്യം എന്താണെന്ന് ഇന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ മറ്റൊരാളെ കല്യാണം കഴിക്കും. അല്ലാതെ സിനിമയിലെ പോലെ ബീച്ചിലൂടെ പാട്ടുപാടി നടക്കാൻ എന്തായാലും താൻ ഉദ്ദേശിക്കില്ലെന്ന് ഷിയാസ് പറഞ്ഞിരുന്നു.